ചേന കൊണ്ട് രുചികരമായ ഒരു കറിയായാലോ? ചേന ഇങ്ങനെ സ്ക്വയർ പീസുകളായിട്ട് അരിഞ്ഞ് വെള്ളമൊഴിച്ച് കഴുകി അല്പം വെള്ളം ചേർത്ത് ഉപ്പ്, മഞ്ഞൾ എന്നിവ കൂടി ചേർത്ത് ഇളക്കി നമുക്ക് 2 വിസിൽ വരെ വേവിക്കാം. കുറച്ച് കൊച്ചുള്ളി അല്ലെങ്കിൽ സവാള, 2 പച്ചമുളക് അല്ലെങ്കിൽ വറ്റൽമുളക് ചുട്ടത്, അല്പം വെളുത്തുള്ളി തക്കാളി പേസ്റ്റ് പരുവത്തിന് അരയ്ക്കാം. അല്പം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിയതിലേക്ക് 2 സവാള അരിഞ്ഞത് ചേർക്കാം. ഉപ്പ്, തേങ്ങാക്കൊത്ത്, കറിവേപ്പില ചേർത്ത് വഴറ്റിയെടുക്കാം. കുക്കറിൽ ചേന തുറന്ന് വയ്ക്കാം. സവാള ഇങ്ങനെ നന്നായി വഴണ്ട് വരുമ്പോൾ 1.5 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അല്പം ഗരം മസാല എന്നിവ ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയ തീയിൽ വേണം ഇത് വഴറ്റിയെടുക്കാൻ. എണ്ണ കുറവാണെങ്കിൽ അല്പം എണ്ണ കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ചേനക്കൂട്ടും അരച്ച പേസ്റ്റും ചേർത്ത് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കാം. പുളി കുറവാണെങ്കിൽ ഒരു തക്കാളി കൂടി ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ അല്പം തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. വളരെ രുചികരമായ ഈ ചേനക്കറിക്ക് ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും തന്ന് സപ്പോർട്ട് ചെയ്യണേ. ഏത് കാലാവസ്ഥയിലും രുചികരമായി കഴിക്കാൻ പറ്റിയ ഒരു ചേനക്കറി അല്ലെങ്കിൽ ഒരു ചേനക്കൂട്ട് തന്നെയാണ്.